ഇത് നടക്കുന്നത് ഗോഡ്സ് ഓൺ കൺട്രി അഥവാ ദൈവത്തിൻ്റെ നാടെന്നറിയപ്പെടുന്ന കേരളത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്തുള്ള കിഴക്കമ്പലം എന്ന ഒരു സുന്ദര ഗ്രാമത്തിലാണ്. എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തനി നാടൻ കാഴ്ചകളുമായിട്ടാണ്. ഇന്ന് നമ്മുടെ വീടിൻ്റെ മുകളിലുള്ള ടെറസ് ഗാർഡൻ ഒന്ന് കണ്ടാലോ? ഈ ടെറസ് ഗാർഡൻ്റെ പിറകിലുള്ള കരങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയ സഹോദരങ്ങൾ മെർലിയുടെയും സജീവിൻ്റേതുമാണ്. വളരെയധികം പാഷനേറ്റായിട്ട് കൃഷി അത്രമേൽ സ്നേഹിക്കുന്നവരാണ് ഈ രണ്ടുപേരും. ഈ കൃഷി കാര്യങ്ങളിൽ ഇപ്പോൾ എൻ്റെ റോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുണ്ടാകുന്ന സാധനങ്ങളൊക്കെ തിന്ന് സഹായിക്കുക, അത്രമാത്രമേ എൻ്റെ റോളുള്ളൂ. അപ്പോൾ ഈ ടെറസ് ഗാർഡൻ ഇത്ര മനോഹരമായിട്ട് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് പരിപാലിക്കുന്ന മെർലിയോട് തന്നെ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞെങ്കിലോ? മെർലിയേ, മാവ്, സപ്പോട്ട, ഇവിടെ വേറെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞേ?
ഇത് താഴെ വേറെ മാവുകളാണ് അധികം.
ആ,
അഞ്ചാറ് സൈസ് മാവുണ്ട്, അബിയുണ്ട്.
അബിയാണോ ഈ നിൽക്കുന്നേ?
അബിയും ഈ നിൽക്കണം.
അബിയിലുണ്ടായിരുന്നോ?
അബിയിൽ ഓറഞ്ചുണ്ട്.
ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഫ്രൂട്ട്സിൻ്റെ സീസൺ കഴിഞ്ഞ സമയത്താണ്. മെർലി ഇതിലെല്ലാം ഫ്രൂട്ട്സ് ഉണ്ടായ സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്തു വച്ചിരുന്നു. അപ്പോൾ അതും കൂടി ഞാനിവിടെ കാണിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ നട്ടു വളർത്തിയ ഒരു ചെടിയിൽ അതിൻ്റെ ഒരു ഫലം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അല്ലേ, അത് വേറെ തന്നെയല്ലേ. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് ശരിക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. മാങ്ങാപ്പഴം, സപ്പോട്ട, ക്യാബേജ്, കോളിഫ്ലവർ, സ്റ്റാർ ഫ്രൂട്ട്, നാരങ്ങ, ടൊമാറ്റോസ് അല്ലേ?
ആ, കുറച്ച് മാവ് പൂത്തിട്ടുണ്ടല്ലോ.
ആണോ? ഈ സമയത്ത് പൂക്കണ സമയമാണോ?
ബഡല്ലേ, അത് ഓൾ സീസണായിരിക്കും.
ആ, ഓക്കെ ഓക്കെ. ആ,
ഇപ്രാവശ്യം നിറച്ചും ഉണ്ടായിട്ടുണ്ടല്ലോ.
ആണോ?
അത് 3-5 വർഷമായില്ലേ. മരം മൂക്കുന്തോറും ഉണ്ടാവും കൂടുതൽ.
അതെന്നതാ, കോവലാന്ന് തോന്നല്ലേ?
2 ദിവസം കോവലും ഉണ്ട്, അതിൻ്റെ കൂടെ മുന്തിരിയുടെ.
മോളിലല്ലേ കയറ്റി വിട്ടിരിക്കുന്നത്?
ഇത് ബട്ടർ ഫ്രൂട്ട് അടുത്ത വർഷം കായ്ക്കുമായിരിക്കും.
ഇത് ബട്ടർ ഫ്രൂട്ടാണോ? Butter Okay
avocado. ആ പൂ അത് നാഗ്പൂർ ഓറഞ്ചാ.
ആണോ? നാഗ്പൂർ ഓറഞ്ച്. നെക്സ്റ്റ് നമുക്ക് അതിൽ നിന്ന് ഓറഞ്ച് ഉണ്ടായിട്ട് കഴിക്കാം. ഇത് നമ്മുടെ ഓറഞ്ച് തൈയാണേ. ഇന്നലെ അതിൽ നിന്ന് ഓറഞ്ച് ചാടി വീണല്ലോ, മൊസാമ്പിയെന്ന് തോന്നുന്നേ.
ആ, അത് ഈ മഴ. അത് മൂസാമ്പി അല്ല, ഓറഞ്ചല്ല.
ആ, ഓക്കെ ഓക്കെ. ആണോ? ആ,
ആ, കഴിഞ്ഞ വർഷം മൂന്നാലഞ്ചെണ്ണം ഉണ്ടായി ഇഞ്ചി.
ഇതെന്താ കരുനാരക?
ഇത് കരുനാരകം ഇപ്പുറം വെള്ളിക്കാട്ട്.
ആ, അതിനകത്ത് ഉണ്ടായിരുന്നോ?
ഇതും ഓൾ ഉണ്ടായ.
ആ, ഓക്കെ.
ഇതൊക്കെ ഓൾ സീസൺ. വലിയ കറിക്ക് ഉപയോഗിക്കാൻ, അച്ചാറുണ്ടാക്കാനാണ് ബെസ്റ്റ്. ഇത് പുതിയ തരം റംബൂട്ടാൻ. ഇത് സീസൺ എന്ന് പറയും.
ആണോ? അതിനകത്ത് ഉണ്ടായിരുന്നോ?
ഇത് കായ്ച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഒന്ന് ജസ്റ്റ് പൂത്തു, പക്ഷെ അത് കൊഴിഞ്ഞു പോയി.
ആ ശരി.
കാലാവസ്ഥ ഭയങ്കര ചൂടിൻ്റെ ആയിരുന്നു. ഇപ്രാവശ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ലോങ്കം പലതരത്തിലുണ്ട്. ഇത് വൈറ്റ് ലോങ്കനാണ്.
അതുണ്ടായിരുന്നോ?
ഉണ്ടായിട്ടില്ല. ഈ വർഷം ഉണ്ട്. അതിപ്പോൾ ഒരു വർഷം ആയുള്ളൂ.
ആ, ഓക്കെ.
ഒരു വർഷത്തെ പ്രായമുള്ള തൈ മേടിച്ച് നട്ടേക്കണേ. അടുത്ത വർഷം പ്രതീക്ഷിക്കാം.
ഏ, അമ്പൽപ്പൂക്കളാണല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ. ആ പിങ്ക് കളർ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, വേറെ ഏതെങ്കിലും കളറുണ്ടോ നല്ല?
പിന്നെ യെല്ലോ ഉണ്ട്. ഇത് ആപ്പിളിൻ്റെ ഇതാണ്.
ആ,
ആപ്പിളിന് ഉണ്ടാവുമെന്ന് അറിയില്ല നമ്മുടെ കാലാവസ്ഥ. ഏതായാലും ഇപ്പോൾ 2 വർഷമായി ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്.
അതങ്ങോട്ട് പൊങ്ങി പോയിട്ടുണ്ടല്ലോ.
ആ, ഇത് പൊങ്ങിപ്പോയി. അത് സോട്ട് ചെയ്ത് നിർത്തിയതാ.
ആ ഹാ ഹാ
അത് മുകളിലേക്ക് പോയി. അപ്പോൾ ഇല കുറേ ഉണ്ടായിരുന്നു. ഈ മഴ പെയ്തപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയതാ.
ആ, ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞ് മഴ കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊടിപ്പുണ്ടാവും.
ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര വർഷമായി ഇത് വെച്ചിട്ട്?
ഇതിപ്പോൾ 2 വർഷം ആവണം.
ഓക്കെ, അപ്പോൾ അടുത്ത വർഷം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അതാണ്. ആ, അത് പറിക്കാം. അത് പറിക്കാറായി.
പറിക്കട്ടെ എന്നാ? പറിക്കട്ടെ?
ആ,
ശരിക്കും പറിക്കട്ടെ?
ശരിക്കും പറിച്ചു. ഇത് ചക്കരച്ചേമ്പ ഇഞ്ചി.
ചക്കര ചേമ്പോ?
ആ, ഇപ്പൊന്നുമില്ല.
അങ്ങനെ സാധനമുണ്ടോ?
പണ്ട് കാലത്ത് ഒരു ചുമന്ന പൂവൊക്കെ ആയിട്ട് നമ്മൾ അതിൽ നിന്ന് തേൻ വെച്ച് കുടിച്ചിട്ടുണ്ട്.
ആ ശരി.
ആ,
അപ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന എന്താ, ചൊറിയങ്കണ്ണല്ലേ?
അടുത്ത് നിൽക്കണ ഇത് ചൊരങ്ങനാണ്. പക്ഷെ ചീനാൻ ചീരയില വയ്ക്കും.
ആണോ?
പിന്നെ കൊടുത്തൂടി അത് ഈ കർക്കിടക മാസത്തിൽ 10 ഇലകളിലെ ഇഞ്ചി, 10 ഇലകളിൽ ഒരു ഇലയാണ്.
ആ,
ഇഞ്ചി യൂട്യൂബ് പോയി നോക്കാം.
അത് ശരി.
ഞാൻ കറി വെച്ചു. വലിയ ചൊറിച്ചിലൊന്നുമില്ല. പക്ഷെ ചൂടുവെള്ളത്തിൽ കഴുകി അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ 2-3 ദിവസം കുലുക്കിയിട്ട് കഴുകിയ സുന്ദരമായിട്ട് കറി വെച്ച് കൂട്ടാം.
അപ്പം പണ്ടൊക്കെ ചൊറിയും കണ്ണം കാണുമ്പോൾ ഞാനൊക്കെ അവിടുന്ന് ഓടി പോവായിരുന്നു. ഇപ്പം മെർലി പറഞ്ഞ പോലെ യൂട്യൂബേഴ്സിൻ്റെ സഹായത്താൽ ഇതൊക്കെ നമ്മുടെ വയറ്റിലേക്കാണ് റൂട്ട് ചെയ്യപ്പെടുന്നത്. എന്താണല്ലേ? ആ മെർലി, ഈ കൂർക്ക എങ്ങനെയാ നീ നട്ടേ?
കേൾക്കാതെ കൂർക്ക ആദ്യം കുരു ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ പാകിയിട്ട് അത് മുളച്ച് വരുമല്ലോ.
ഉം. ഉം, ഉം, ഉം.
മുളച്ച് വരുമ്പോൾ അതിൻ്റെ തണ്ട് നമ്മൾ ഒടിച്ചെടുത്തിട്ട് നല്ല മണ്ണ് നല്ലതായിട്ട് കളച്ച് ഇച്ചിരി ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലും എല്ലുപൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് കുത്തി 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 വെച്ച് കഴിഞ്ഞാൽ അതൊരു 3-4 മാസം 6 മാസം വേണ്ടി വരും.
ആ ആ ഉം. ഉം.
അന്നേരം നമുക്ക് കൂർക്ക സുന്ദരം പറിച്ച് കഴിക്കാം.
ഉം. അപ്പം പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ കൂർക്കയെന്ന് പറിച്ച് നമുക്ക് കഴിക്കാം. ഏ,
കൂർക്ക ഇറച്ചി നമുക്ക് കുറച്ച് ഇറച്ചി മേടിച്ച് കഴിക്കാം.
ഇറച്ചിയും കൂർക്കയും കൂടെ കഴിക്കാം.
ഇറച്ചി മേടിക്കുന്നത് വാങ്ങിച്ചി.
ആ,
ഇപ്പം ഇതൊന്നും അവർ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. ആൽമോളോട് ചോദിച്ചാൽ ആൽമോക്കൊന്നും അറിയില്ല.
അത് ശരിയാണ്.
ആ, ഇത് ഇത് നട്ടാൽ അറിയാം, പറമ്പ് മൊത്തം ശരിയാവും.
ആ, ഓക്കെ ഓക്കെ.
നല്ല ഔഷധ ഗുണമൊക്കെ ഉള്ളതാ. ഇത് ഇത്
അല്ല, തെന്നി കിടക്കാണേ വീട്ടിൽ. കൂർക്ക എന്നത്തേക്ക് പറിക്കാറോ? കൂർക്ക എന്നത്തേക്ക്? അപ്പം നമ്മുടെ ടെറസിൻ്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണിത്. ഓക്കെ, ഇത് മാങ്കോസ്റ്റിൻ അല്ലേ?
മാങ്കോസ്റ്റിൻ, അബിയു,
അബിയു, പിന്നെന്താ?
റംബൂട്ടാൻ. ഇത് മഞ്ഞ റംബൂട്ടാനാണ്.
ഇത് മഞ്ഞ റംബൂട്ടാൻ. ഓക്കെ, നല്ല മധുരമുള്ളതാണോ?
ഇത് നല്ല മധുരമുള്ള, പക്ഷെ കായ ഇച്ചിരി വലുതാണ്.
ഓ, അത് ശരി.
എന്നാലും നല്ല മധുരമുണ്ട്.
ദശ കുറവായിരിക്കും അല്ലേ?
രസമുണ്ട്. പിന്നെ അതും വൈറ്റ് ലോങ്ങന, അത്
ഏത്
വൈറ്റ്
ലോങ്ങനുണ്ട് ഇവിടെ.
പിന്നെ വൈറ്റ് ഞാവൽ, ഞാവൽ അത് അതിൻ്റെ താഴെ വൈറ്റ് ഞാവൽ.
ഞാവലേതാ? Okay okay.
പിന്നെ താഴെ അതിൻ്റെ അടുത്ത് കിടക്കുന്നത് മരമുന്തിരി.
മരമുന്തിരിയോ?
അടുത്ത വർഷം ഉണ്ടാവുമായിരിക്കും, 2 വർഷമായതാ.
ആ, അതെങ്ങനെ ഇരിക്കും?
അത് മുന്തിരി പോലെ ഒരു കറുത്ത് കിടക്കും.
എവിടെ? ദാ ചെറുതായിട്ടിരിക്കുന്നത് ചെറിയ ഇല അല്ലേ?
ചെറുതായിട്ട് ചെറിയ മുന്തിരിയുടെ വലിപ്പം തന്നെയുണ്ട്, തടിയോട് ചേർന്ന്.
ഓക്കെ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
ആ, ഇത് ചുവന്ന ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിപ്പോൾ
ലോങ്ങൻ ഏതാ? ഇതല്ലേ ലോങ്ങൻ?
നമുക്ക് മറ്റേ റംബൂട്ടാൻ്റെ അടുത്തേക്കാണ്.
ഇതല്ലേ സാധനം? ഓക്കെ, ഇത് റംബൂട്ടാൻ.
അത് റംബൂട്ടാൻ. ആ, ഇത് പച്ച എലന്തിപ്പഴം. ഇത് ബറാപ്പിളെന്നും പറയും. ഇനിയിപ്പോൾ ഇത് വലിയ ചട്ടിയിലേക്ക്.
ആ ഗ്രീൻ കളറുള്ള അല്ലേ
ആ, ഗ്രീൻ കളർ. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരു സഞ്ചിയിലിങ്ങനെ വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നത്? ആ, ഓ, അതാണ് ഈ സംഭവം അല്ലേ?
ഇത് എലന്തിപ്പഴം തമിഴ്നാട്ടിലാണ് അതിൻ്റെ ജന്മസ്ഥലം എന്ന് തോന്നണം. ചട്ടിയിൽ ഓൾ സീസൺ മാവും കോച്ചേരി മാവും പിന്നെ പീനട്ട് ബട്ടറിൻ്റെ ചെടിയുണ്ട്. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്. അതൊരു മധുരമുള്ള ഇലയെന്നാണ് പറഞ്ഞ് നട്ടേക്കണേ. പിന്നെ മുരിങ്ങയൊക്കെ നട്ടിട്ടുണ്ട്.
പിന്നെ അവിടെ മാങ്കോസ്റ്റിൻ ഉണ്ടല്ലോ.
അവിടെ മാങ്കോസ്റ്റിനില്ല. മാങ്കോസ്റ്റിൻ അപ്പുറം മാറി.
അതേ ഇരിക്കുന്നു മാങ്കോസ്റ്റിൻ അല്ലേ?
മാങ്കോസ്റ്റിൻ സപ്പോട്ടയും പിന്നെ ആ ടെന്നീസ് ചെറിയൊക്കെ ഉണ്ട്. ആ ആ
ടെന്നീസ് ചെറിയോ? അങ്ങനെ സാധനം ഉണ്ടോ?
ആ ടെന്നീസ് ചെറി.
അപ്പോൾ അത് ഡിഫറൻസ് എന്താ മറ്റേ നോർമൽ ചെറിയായിട്ട്?
ആ, ഇതിന് ഇച്ചിരി ഹാർഡാണ്.
നമ്മുടെ കൃഷി വിശേഷങ്ങൾ തീർന്നിട്ടില്ല കേട്ടോ. ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാവേ.